പുലി കളിച്ച് പുലി കളിച്ച് പുറത്തേക്ക്. ഇത്തവണത്തെ ബിഗ് ബോസിലെ ഒരു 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 പരിപാടി എങ്ങനെയാണ്? എവിക്ഷൻ. അതായത് ഇവരത്തെ പുലിയുടെ മറ്റേ എന്തായാലും പറയുക സാധനം ഇവിടെ മുഖംമൂടി ഇട്ടിട്ട് തുള്ളാൻ പറയും. അപ്പോൾ ഒരു വേട്ടക്കാരൻ എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ ടിണ്ടിണക്കിട് ടിണ്ടിണക്കിടുന്ന രീതിയിൽ അവരെ വെട്ടിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ കാണിക്കും. അപ്പോൾ അവരിങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കയ്യെ പിടിച്ചിട്ട് ബോധിക്കണം കൊണ്ടു അപ്പാനിയാണ് തന്നെ തോന്നണത് കേസ്. ആരപ്പുറത്ത് അക്ബറും ആര്യനൊക്കെ തലയ്ക്ക് കൈ വെച്ചിട്ട് ജിഷിലൊക്കെ എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പാനി പോട്ടെ, എന്താ അപ്പാനി പോയ എന്താ പ്രശ്നം? അപ്പാനി എന്താ പോടെ കാട്ടിക്കൂട്ടുന്നത് ബിഗ് ബോസിൽ? അപ്പാനി പോകുന്ന അവരാരും പ്രതീക്ഷിച്ചില്ല തോന്നുന്നു. പക്ഷെ വേറൊരു കാര്യം കേട്ടോ, അപ്പാനി 2 ദിവസം മുമ്പ് രാത്രി കിടക്കുമ്പോൾ ആര്യനോട് പറഞ്ഞ ഓർമ്മയുണ്ടോ, എൻ്റെ കത്തിക്കൽ തീരുന്ന തോന്നണത് പറഞ്ഞ പോലെ തന്നെ ആര്യനോടല്ലേ അപ്പാനി പറഞ്ഞു. അപ്പാനിയോട് പറഞ്ഞത് എന്തായാലും അപ്പാനി തന്നെ പോകണമെന്നാണ് ഗൈസ് തോന്നണത്. അങ്ങനെയാണ് കിട്ടുന്ന വിവരം. അപ്പം അത് കൺഫേം ആവണമെങ്കിൽ എന്തായാലും രാത്രി കാണണം ഗൈസ്. എന്തായാലും കുറേ എണ്ണം പോവാണ്ട് അവിടെ, കുറേ എണ്ണം പോവാണ്ട് ഇവിടെ. പേര് ഞാൻ പറയില്ല, കുറേ എണ്ണം പോവാണ്ട്. എന്തിനിപ്പോൾ ഇത്രയും ആൾക്കാരൊക്കെ അവിടെ, ഇതിൻ്റെ ആവശ്യമില്ലത്. ആര്യൻ എന്തായാലും ആ ഒരു ജിസൈലിൻ്റെ ഇഷ്യൂമായി ബന്ധപ്പെട്ടൊരു സോഫ്റ്റ് കോർണർ ആളുകൾക്കുണ്ടെന്നു, അതുകൊണ്ടൊക്കെ തന്നെ ആര്യൻ അവിടെ നിൽക്കണ് വോട്ട് കിട്ടണത്. അല്ലെങ്കിൽ ആര്യനാര് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കുമല്ലേ, PR ആയിരിക്കും. അതല്ലാണ്ട് ഇപ്പോൾ നിഷ്പക്ഷമായി നിൽക്കുന്ന ആരെങ്കിലും ആര്യന് വോട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിന് മാത്രം പോസിറ്റീവായി എന്തെങ്കിലും അവിടെ കൊടുക്കണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് എന്നാവണമെന്നില്ല, എന്തെങ്കിലും വലിയ ഉപദ്രവിക്കാത്ത രീതിയിലൊരു കണ്ടന്റ് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുലി കളിച്ച് പുലി കളിച്ച് അപ്പാനീനെ പിടിച്ച് പുറത്താക്കി എന്നാണ് ഗൈസ് തോന്നുന്നത്. നമുക്കത് കൺഫേം അല്ല, കൺഫേം ചെയ്യണമെങ്കിൽ രാത്രി ബിഗ് ബോസ് എപ്പിസോഡ് കാണണം. എനിക്ക് ഇതിൽ നിങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, ചാടി കളിക്കാൻ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ചാടി കളി ചാടി കളിക്കലുണ്ട്, ഒരു കയ്യും പിടിച്ചിട്ട് പുറത്തേക്ക് ഓട്. അപ്പോൾ ആ പുറത്ത് പോകണം അവൻ്റെ ഒരു മാനസികാവസ്ഥ ആലോചിക്കുക, അവൻ്റെ അവളുടെയോ. അപ്പോൾ പ്രത്യേകിച്ച് അപ്പാനിയെ പിടിച്ചോളൂ, അപ്പാനി ചാട് എടാ അതറിയടാ അതെന്താണെന്നറിയാം, ഇതാണടാ തോട്ട ഇത് പറയാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇനി ബിഗ് ബോസിനെ തെറി വിളിച്ചിട്ടാണ് പോകുക. അവരിത് കറക്റ്റ് അവരൊരു പൊട്ടനായിട്ടാണ് തോന്നിയത്. പൊട്ടനെന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ട് തെറിക്കട്ടെ സംഭവം. പൊട്ട ചെക്കന്മാരില്ലേ, അല്ലെങ്കിൽ ഒരു എന്താ കാണിക്കണ് ഇങ്ങനെയുള്ളൊരു മനുഷ്യന്മാരില്ലേ, എനിക്ക് അങ്ങനെ തോന്നണത് കേസ്. പൊട്ടൻ എന്ന് പറഞ്ഞാൽ ബുദ്ധി സാമർഥ്യം കുറഞ്ഞവർ നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഒറ്റ ബുദ്ധിക്കാർ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഒറ്റ ബുദ്ധിയുള്ള ആൾക്കാരില്ലേ. എൻ്റെ മസിൽ കണ്ടോ ഈ ആ പറയണോ അലറി വിളിക്കലൊക്കെ അങ്ങനെയുള്ള ഒരുത്തൻ അപ്പാനി. എന്തായാലും അപ്പാനി കളിച്ച് കളിച്ച് അപ്പാനിനെ പിടിച്ച് പുറത്താക്കി ഗൈസ് എന്നാണ് തോന്നണത്.